അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم. ഏറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹു എല്ലാ നന്മകളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. കഴിവിൻ്റെ പരമാവധി തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിച്ച് മുന്നേറാൻ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ബദർ എന്ന് പറയുന്ന ആ ദിവസം അല്ലെങ്കിൽ ബദർ യുദ്ധം, അത് ബദർ ദിനം, അതൊക്കെ ഏറെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് വിശിഷ്യ നമ്മുടെ രാജ്യത്തുള്ള മതപുരോഹിതന്മാർ തെറ്റായ രൂപത്തിൽ അത് വിശദീകരിച്ച് ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ ബദറിൻ്റെ കൃത്യമായ സന്ദേശം എന്താണ്, അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം എന്താണ്, ആരാണ് ബദരീങ്ങൾ, ഇതെല്ലാം കൃത്യമായി പഠിച്ച് മനസ്സിലാക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. കാരണം റമദാൻ 16 17 അങ്ങോട്ട് എത്തുമ്പോൾ ബദരീങ്ങളുടെ ആണ്ട് നേർച്ച, അതിൻ്റെ ബദർ ദിനത്തിൻ്റെ ഇന്ന് ബദരീങ്ങൾ ആണ്ടിൻ്റെ തലേ ദിവസമാണ് അല്ലെങ്കിൽ ബദർ ദിനമാണ് എന്ന് പറഞ്ഞ് 16ഉം 17ഉം ചിലർ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഡേറ്റ് മാറ്റി ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് പിന്നെ ബദരീങ്ങളെ ഏറെ പിന്നെ ശരീരം, അതായത് ബദരീങ്ങളുടെ മാംസവും രക്തവും ഊറ്റി വിൽപ്പന നടത്തി അത് ജനങ്ങൾക്ക് വിളമ്പിക്കൊടുക്കുന്ന ഒരു വിഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുമ്പോൾ നോമ്പിലൊക്കെ ഇപ്പോൾ ഇത് പറയണമെന്ന് വേണം, തീർച്ചയായിട്ടും പറഞ്ഞേ മതിയാവൂ. കാരണം 16 ദിവസം പട്ടിണി കിടന്ന് സഹാബത്ത് വ്രതമനുഷ്ഠിച്ച് 17-ൻ്റെ അന്നാണ് യുദ്ധത്തിന് ഈ ഷിർക്കിനെതിരെ ശക്തമായ യുദ്ധം ചെയ്യുന്നതിന് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഷിർക്കും തൗഹീദും കൃത്യമായി വേർതിരിച്ച് പിന്നെ ആ വേർതിരിച്ച മാസമാണ് റമളാൻ. അപ്പോൾ റമളാനിനേക്കാൾ ഈ തൗഹീദ് പറയാൻ പറ്റിയ മാസം വേറെ ഏതാ ഉള്ളത്? കൃത്യമായിട്ട് തൗഹീദും ഷിർക്കും കൃത്യമായി പറയാൻ പറ്റുന്ന മാസമാണ് ഈ റമളാൻ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, കാരണം അത് അള്ളാന്റെ ദീനാണ്. അതിങ്ങനെ വികൃതമാക്കപ്പെടുകയാണ്. ബദർ എന്ന് പറയുന്ന ആ ബദറിൽ നിന്ന് കിട്ടുന്ന സന്ദേശം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് മതപുരോഹിതന്മാർ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഞാൻ എൻ്റെ ഏതാനും ചില കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയുന്നതിൻ്റെ മുമ്പ് ഇത് ഞാൻ ഒന്ന് സൂചിപ്പിക്കുകയാണ്. കാരണം ഇത് ഒരുപാട് നീണ്ടുപോയാൽ ഇതിൻ്റെ മറ്റൊരു ഭാഗം കൂടി കേൾക്കുമ്പോഴാണ് അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അതുകൊണ്ട് ഇത് സമയം ഒരുപാട് നീണ്ടുപോയാൽ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു. പിന്നെ രണ്ടാം ഭാഗത്തിലേക്ക് ആ ഒരു ക്ലിപ്പും കൂടി നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത പിന്നെ ഒരു യുദ്ധമാണ് പിന്നെ ബദർ എന്ന് പറയുന്നത്. അത് ആ ബദർ യുദ്ധത്തിൽ നമുക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്, ഗുണപാഠമുണ്ട് എന്ന് അള്ളാഹു തന്നെ സൂചിപ്പിച്ച കാര്യമാണ്. പിന്നെ ബദറിൽ ഏറ്റുമുട്ടിയ രണ്ട് വിഭാഗങ്ങൾ നമുക്കറിയാം. ഒരു വിഭാഗം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന വിഭാഗം, മറുഭാഗത്ത് നിൽക്കുന്നത് സത്യനിഷേധികളാണ്. അപ്പൊ സത്യവും അസത്യവും തമ്മിൽ, ധർമ്മവും അധർമ്മവും തമ്മിൽ, നീതിയും അനീതിയും തമ്മിൽ, തൗഹീദും ഷിർക്കും തമ്മിൽ നടന്ന പോരാട്ടമാണ് ബദർ എന്ന് പറയുന്നത്. അല്ലാതെ തീറ്റ മത്സരത്തിൽ നടത്തിയ ദിവസമല്ല ബദർ. ഇവിടെ ബദർ എന്ന് പറഞ്ഞാൽ അപ്പൊ പിന്നെ ജനങ്ങളുടെ മനസ്സിൽ പോത്തിറച്ചിയാ വരിക. നാളെ ബദരീങ്ങൾ ആണ്ടാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം പിന്നെ ബദരീങ്ങള് നമുക്ക് കാണിച്ചു തന്ന ആദർശം, അവർ എന്തിനു വേണ്ടിയാണോ പോരാടിയത്, അവർ എന്തിനു വേണ്ടിയാണോ നിലനിന്നത്, അവർ എന്താണ് നമുക്ക് പഠിപ്പിച്ചു തന്ന്, ആ ബദറിലൂടെ നമുക്ക് കിട്ടിയ പിന്നെ സന്ദേശം എന്താണ്, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം എന്ന് പഠിപ്പിക്കുന്നതിന് പകരം ജനങ്ങൾ ബദർ എന്ന് കേട്ട് കഴിഞ്ഞാൽ ബദർ അതോടെ സമം മറ്റേ പോത്തിറച്ചി, ആ പോത്തിറക്കുക. അങ്ങനെയാണ് ജനങ്ങൾക്ക് എന്താണ് നാളെയാണ് ബദർ ദിനം, അതെ എന്നാ പിന്നെ പോത്ത് വാങ്ങണ്ടേ. അപ്പോൾ തീറ്റയുടെ ദിവസമാണ് ബദർ എന്നാണ് സാധുക്കളെ ഈ മതപുരോഹിതന്മാർ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ സത്യത്തില് ഞാൻ ഈ വിഷയം പറയുന്നത് മറ്റൊരു കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. അതായത് ഏത് കാലഘട്ടത്തിലും തൗഹീദ് പൊളിക്കാൻ ഒരു കമ്മിറ്റിക്കാർ നിലവിൽ വരും. ആദർശം പൊളിക്കാൻ മഹാന്മാരായ പ്രവാചകന്മാർ പഠിപ്പിച്ചു കൊടുത്ത ആശയം, ആദർശം അത് പൊളിക്കാൻ ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും ഓരോ കമ്മിറ്റികൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇത് ഖുർആൻ പഠിപ്പിച്ചതാണ്. ഇപ്രാവശ്യം അത് നമ്മുടെ ഇപ്പോൾ 2024 വേണമെങ്കിൽ കേരളത്തിലെ തൗഹീദ് ഈ ആ കമ്മിറ്റിക്കാർ അതേ പകർപ്പാണ്. സമസ്ത, സമസ്താലയ, പിന്നെ സംസ്ഥാന, രണ്ട് സമസ്തകൾ, പിന്നെ സംസ്ഥാന, ദക്ഷിണ, ഇവരൊക്കെ ആ പാർട്ടിക്ക് ആ പിന്നെ മുമ്പ് പ്രവാചകന്മാരെ കാലഘട്ട തൗഹീദ് പൊളിക്കാൻ നിലനിന്ന അതേ അവരുടെ അതേ പകർപ്പ് തന്നെയാണ് ഇന്നിപ്പോൾ കേരളത്തിലുള്ളത്. അപ്പൊ ഈ ആദർശം പൊളിക്കുന്ന വിഭാഗം ഉണ്ടാകുക എന്നുള്ളത് ഇപ്പം ഉണ്ടായതല്ല, അത് അവിടുന്നേ വരവാണ്. അതിനൊക്കെ ഇവരുടെ പൂർവികന്മാർ ഈ അബൂജഹലും അബൂലഹബും കൂട്ടരൊക്കെ അതിൽ നിന്ന് കോപ്പി എടുത്തിട്ടാണ് ഇപ്പൊ ഇവിടെ തൗഹീദ് പൊളിക്കാൻ വേണ്ടി കേരളത്തിലെ മതപുരോഹിതന്മാർ മുന്നോട്ട് പോകുന്നത്. ബദർനാട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർ അപ്പൊ പോകുന്ന പോത്ത് വാങ്ങാനാണ്. പിന്നെ പോത്തിറച്ചി, പിന്നെ ഭക്ഷണം ഉണ്ടാക്കുക, അതിങ്ങനെ വിതരണം ചെയ്യുക, ആ രൂപത്തിലൊക്കെ. ഇതൊക്കെ ഒരു ഇസ്ലാമികമായിരുന്നു എങ്കിൽ ഇന്ന് പിന്നെ മഹാന്മാരായ സലഫുസ്വാലിഹീങ്ങളും അതുപോലെ തന്നെ സ്വഹാബത്തൊക്കെ വളരെ കൃത്യമായിട്ട് അവർ കാണിച്ചു തരുമായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ ആട് കാഷ്ടിക്കുന്ന പോലെ ഇലയും തൊലിയും കഴിച്ച് ആട് കാഷ്ടിക്കുന്ന പോലെ കാഷ്ടിച്ചവരാണ് ആര്? മഹാന്മാരെ സ്വഹാബത്തെ. എന്നിട്ട് പട്ടിണി കിടന്ന് നോമ്പെടുത്ത് 16 ദിവസം നോമ്പെടുത്തിട്ട് 17-ന് അന്നാണ് ഈ ശത്രുക്കളോട് യുദ്ധത്തിന് വേണ്ടി പോകുന്നത്. ആദർശമായിരുന്നു യുദ്ധത്തിൻ്റെ പ്രമാണം. അല്ലാതെ തീറ്റയ്ക്ക് വേണ്ടിയിട്ടല്ല, ഭക്ഷണ സാധനം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ല, പോത്തർച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് ഈ പുരോഹിതന്മാർ ഈ സമൂഹത്തിൽ ബദർ ദിനം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ ഇത് വെറുതെ പറഞ്ഞതല്ല. ഏത് കാലത്തേക്കും തൗഹീദ് പൊളിക്കാൻ ഒരു കമ്മിറ്റി നിലവിലുണ്ട്. ഇപ്പൊ ഉദാഹരണം നോക്ക് നിങ്ങൾ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദ് പഠിപ്പിച്ചു. അപ്പൊ കമ്മിറ്റിക്കാരെന്താ പറഞ്ഞത്? വഖാലൂ ലാ തദറുന്ന ആലിഹത്തക്കും വലാ തദറുന്ന വദ്ദം വലാ സുവാഅം വലാ യഗൂസ വയഊഖ വനസ്റാ. ഈ നേരത്തെ ഇപ്പൊ ഈ പറഞ്ഞൊക്കെ അവർ ദൈവങ്ങളാണ്, ഇവരാരാധിക്കുന്ന കേസ് കേട്ടാ അതൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മളെ ആൾക്കാരൊന്നും വിടാൻ പാടില്ല. നൂഹ് പലതും പറയും, നൂഹിന്റെ തൗഹീദൊന്നും കേൾക്കാൻ പാടില്ല, നമ്മ നമ്മുടെ ആൾക്കാരൊന്നും വിടാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഇവിടെ പ്രവാചകൻ ഒന്ന് പറയും, പ്രവാചകനും പറയും, സ്വഹാബത്തും പറയും, ഖുർആനൊക്കെ പറയും, സംഗതിയൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് നമ്മളതായിരിക്കുന്ന ഒരു കാര്യം, നമ്മൾക്ക് നമ്മുടെ ആൾക്കാരുണ്ട്. CM Madavoor, Mambrath Thangal, Bheema ബീവി, അതേപോലെ ഏർവാടി ഔലി, ആദമാന്തി ഷേഖ്, റിഫാൻ ഷേഖ്, അങ്ങനെ ലൊട്ടിലൊടുക്ക് ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ മരിച്ചു പോയിട്ടുണ്ട്. അവരൊന്നും നമ്മൾ വിടാൻ പാടില്ല എന്നാണ് ഇപ്പൊ ഇവർ പറയുന്നത്. ഏത് ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പൊ അതിന്റെ കോപ്പിയാണ് ഇതേ. അവര് പറഞ്ഞു, ഊഹിനി ആൾക്കാർ പറഞ്ഞ വദ്, യഗൂസ്, യഊഖ്, നസ്ർ, ഇതിന് നിങ്ങൾ വിടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇവിടെ ബദരീങ്ങള്, മൊഹദി ഷെയ്ഖ്, മമ്പുറത്ത് തങ്ങള്, ഇവരൊന്നും വിടാൻ ഒഴിവ്, CM Madavoor ഒഴിവാക്കാൻ പാടില്ല എന്ന് ഇവിടെ ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. അതേപോലെ മൂസാ നബിയുടെ കാലത്ത് ഫിർഔന്റെ നേതൃത്വത്തിലെ കമ്മിറ്റിക്കാർ വന്നു തകർക്കാൻ. ഇബ്രാഹിം നബിയുടെ കാലത്ത് നമ്രൂദ് വന്നു അല്ലേ? അള്ളാന്റെ റസൂലിന്റെ സമയം ആ കാലഘട്ടത്തിൽ അബൂജഹലും കൂട്ടരും അബൂലഹബും കൂട്ടരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ അബൂലഹബും കൂട്ടരും എന്താ പറഞ്ഞു? വഖാലല്ലദീന കഫറു ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ വൽഗൗ ഫീ ലഅല്ലകും തഗ്ലിബൂൻ. ഒച്ചണ്ടാക്കി ബഹളുണ്ടാക്കിയൊക്കെ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. നിങ്ങൾ പിന്നെ ഇത് ഈ ഖുർആൻ മുഹമ്മദ് ഓതി തന്നെ ഖുർആൻ കേൾക്കാൻ പാടില്ല എന്നാ തന്നെ ഇപ്പോൾ ഇതും പറയുന്നത്. ഖുർആൻ കേൾക്കാൻ പാടില്ല, അത് പഠിക്കാൻ പാടില്ല, അത് മനസ്സിലാക്കാൻ പാടില്ല. ഇനി പഠിക്കുകയാണെങ്കിൽ ഫാത്തിഹ മാത്രം, വേറൊന്നും അതിൽ കൂടുതൽ ഉള്ളിലേക്കൊന്നും കയറി ചിന്തിക്കാൻ പാടില്ല, പഠിക്കാൻ പാടില്ല. കാരണം പഠിച്ചാൽ സംഗതി മനസ്സിലാകുകയും. അപ്പോൾ ഞാൻ പറഞ്ഞു കാരണം എന്തറിയോ? അപ്പൊ ആ ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും തൗഹീദ് പൊളിക്കാൻ, ആദർശം പൊളിക്കാൻ കമ്മിറ്റികൾ നിലവിലുണ്ട്. കേരളത്തിലെ കമ്മിറ്റിക്കാരാണ് ഇപ്പൊ ഈ പറഞ്ഞ ഇവരാണ് ഈ ബദർ തെറ്റായി എന്ത് ചെയ്യുക, പിന്നെ തെറ്റായ രൂപത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുക. ഇപ്പോ കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ ബദരീങ്ങളെ ആണ്ടിനെ പറ്റി അവിടെ പോയെത്തിയിട്ട് ബദരീങ്ങൾ നമ്മൾ സ്നേഹിക്കണം, അവരെ നമ്മൾ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം, അവരെ കാണിച്ചു തന്ന ആ മാർഗത്തിലൂടെ നാം സഞ്ചരിക്കണം. അവർ എന്തിനു വേണ്ടിയാണോ പോരാടിയത്, എന്താണ് അവരുടെ ആ തൗഹീദ്, എന്താണ് ആദർശം, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. ബദറിൽ നിന്ന് കിട്ടിയ ഒരു ഗുണപാഠമുണ്ട്. ഖുർആൻ പഠിപ്പിച്ച ബദറിൽ നമുക്ക് ദൃഷ്ടാന്തമുണ്ട്, ഗുണപാഠമുണ്ട് എന്ന് ഖുർആൻ പറയുമ്പോൾ ആ ബദർ നിസ്സാരല്ല. ആ ബദറിൽ നിന്ന് ആ സത്യവിശ്വാസികളെ കൃത്യമായൊരു മാർഗനിർദ്ദേശമുണ്ട്. എന്താണ്? തൗഹീദ്, ഏകത്വം. അതിനുവേണ്ടി അവർ യുദ്ധം ചെയ്തത്.
അപ്പോൾ അത്രയും മഹത്തായ ഒരു കാര്യത്തിനെ ഭക്ഷണത്തിലേക്ക് ചേർത്ത് പിടിച്ച് ആ ബദരീങ്ങളെ തൂക്കി വെക്കുക, അതായത് അവർ ശരീരം ചോരയും കുടിച്ചിട്ട് ഇവരിങ്ങനെ തിന്ന് കൊടുക്കുക, ജനങ്ങളെ പഠിപ്പിക്കുക, ആ രൂപത്തിലൂടെ പരിപാടിയാണ് ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ ഈ അബൂജഹലും കൂട്ടരൊക്കെ അവരെ പറയും മക്ക മുശ്രിക്ക് എന്നാ പറയാം, മുശ്രിക്ക് എന്നാണ്. അപ്പോൾ അവർക്ക് അള്ളാഹുവിന് വിശ്വാസമില്ലാഞ്ഞിട്ടൊന്നല്ല, എന്നിട്ട് അവർ എന്തായി മുശ്രിക്കായിട്ട് മാറി. അവരോട് ആകാശം പഠിച്ചത് ആരെന്ന് ചോദിച്ചാൽ അള്ളയാണെന്ന് പറയും, ഭൂമി ആരാ പഠിച്ചത് അള്ളയാണെന്ന് പറയും. അതുപോലെ തന്നെ സസ്യങ്ങൾ ആരാ മുളപ്പിക്കുന്നത്, ആരാ ജീവിപ്പിക്കുന്നത്, ആരാ മരിപ്പിക്കുന്നത്, ആരാ നിയന്ത്രിക്കുന്നത്, ലോകം നിയന്ത്രിക്കുന്നത് ആരാ എന്ന് ചോദിച്ചാൽ മക്കാ മുശ്രിക്ക് എന്താ പറയുക? അള്ളാന്നാ പറയാ. ഇവിടുത്തെ ആൾക്കാർ ചോദിച്ചാൽ എന്താ CM മടവൂരാണ്, ഞാനൊന്ന് കണ്ണടച്ചാൽ ഫ്ലൈറ്റ് പിന്നെ പൊളിഞ്ഞു വീഴും, തകർന്നു വീഴും എന്നൊക്കെയാണ് ആര് പറയുന്നത്, ഇവിടുത്തെ പുരോഹിതന്മാർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ പിന്നെ തൗഹീദ് പൊളിക്കുകയാണ്. ബദർ ദിനം എന്താണ് സംഗതി, എന്തിനു വേണ്ടിയാണ് ഉണ്ടായത്, അതൊന്നും ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് പകരം അന്ന് ബദർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അന്ന് കന്നിനെ മേടിച്ച് കന്നുകാലിനെ മേടിച്ച് അറുത്ത് ഫുഡ് ഉണ്ടാക്കി അത് വീട്ടിലൊക്കെ സപ്ലൈ ചെയ്ത് ഫുഡ് അടിച്ച് സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാം, അതിനൊരു ദിവസം പിന്നെ കിട്ടിയത് നന്നായി എന്നുള്ള രൂപത്തിലാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. അല്ലാതെ അവിടെ നിന്ന് കിട്ടിയ പാഠം എന്താണ്, അതാണ് നമ്മുടെ ആദർശം, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തട്ടെ. ആ ബദരീങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ബദരീങ്ങളെ കാണിച്ചു എന്ന ആദർശം നമ്മൾ സ്വീകരിക്കല. അവർ തൗഹീദിന്റെ വക്താക്കളാണ്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് അവർ പ്രാർത്ഥിക്കൂല. അവർക്ക് എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം റബ്ബിനോട് പറഞ്ഞ് അവർ അള്ളാഹുവിനോട് കാര്യങ്ങൾ സംസാരിച്ച് റബ്ബായിട്ട് അടുത്ത് അള്ളാഹുവിന് പിന്നെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി അള്ളാഹ് അവരെ പൊരുത്തപ്പെട്ടു, അവർ റബ്ബിനെ പൊരുത്തപ്പെട്ടു. ഇതൊക്കെ ഖുർആൻ പഠിപ്പിച്ച കാര്യം. ഇത്രയും മഹാന്മാരായ ഈ സ്വഹാബത്ത് അവരെ വെച്ചിട്ടാണ് ജനങ്ങൾ ഇന്ന് കൊള്ളയടിക്കുന്നത്. അപ്പോൾ മക്കയിലെ മുശ്രിക്ക് സമസ്തേനേക്കാൾ മെച്ചാണ്. സമസ്ത, സംസ്ഥാന, ദക്ഷിണ പോലെയുള്ളതിലൊക്കെ വളരെ മെച്ചാണ് മക്കയിലെ മുശ്രിക്ക്. അള്ളയാണെന്ന് പറയും അവർ. ആരാ പഠിച്ചതെന്ന് ചോദിച്ചാൽ അള്ളയാണെന്ന് പറയും. ആരാ ഭൂമി പഠിച്ചത് അള്ളയാണെന്ന് പറയും. അപ്പോൾ അള്ളയാണെന്ന് പറയും, അവർക്ക് മടിയില്ല. ഇവിടെ CM Madavoor എന്നാ പറയുക, ആകാശം നിയന്ത്രിക്കുന്ന, ലോകം നിയന്ത്രിക്കുന്നത്. ഒരു ചങ്ങാതി ഇപ്പോൾ ബാനർ വെച്ചുകൊണ്ട് നടക്കുകയാണ്, ലോകം നിയന്ത്രിക്കും മുദബ്ബിർ ആലം എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചുകൊണ്ട് അവർ ചങ്ങാതി നടക്കണം. അപ്പൊ എന്താണ് ലോകം നിയന്ത്രിക്കുന്ന CM മടവൂരാണെന്ന്, മക്കാ മുശ്രിക്ക് ഒരാൾ അള്ളയാണെന്ന്. ഇപ്പൊ ആരതിൽ മെച്ചെന്ന് നമുക്ക് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പോ ചുരുക്കി പറഞ്ഞാലേ എന്നിട്ടും അവര് മുശ്രിക്കായി. ആരെ മക്കയിലെ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ അവര് മുശ്രിക്ക് അള്ളയാണ് എന്ന് പറഞ്ഞിട്ട് അവർ മുശ്രിക്കാണ്. എന്താ കാരണം? അവരുടെ കയ്യിൽ കുറെ ഇതുപോലെ ഇതിനെ ബദരി ഇവരെ ഇപ്പോൾ ബദരീങ്ങളെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന പോലെ, അതേപോലെ മമ്പർത്ത് തങ്ങളെ എന്ന് പറയുന്ന പോലെ, അതേപോലെ കുറെ ഇവിടെ മയ്യത്താണ് എന്ന് കൂട്ടിയോ, ഇവിടെ മയ്യത്താണ്, അവിടെ കല്ല് കട്ട പിന്നെ കൊണ്ടുണ്ടാക്കിയ പിന്നെ കുറെ വിഗ്രഹം ലാത്ത മനാത്ത അതേപോലെ ഉസ്സ എന്ന് പറയുന്ന ഇവര് കുറെ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ. അപ്പൊ എന്തിനാ ഇവരെന്ന് വെച്ചാൽ എന്തിനാ ഇവര് കൊണ്ടുനടക്കണത്? അത് ഷെഫായത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ അടുത്ത് പോകുമ്പോൾ ഈ ഷെഫായത്ത് ശുപാർശകരായിട്ടാണ് സ്വീകരിക്കുന്നത്. ഇപ്പൊ ഇവിടെയും ഈ ബദരീങ്ങൾ ബദർദിൻ എന്തിനാ കഴിക്കുന്നത്? ശുപാർശ കിട്ടാൻ വേണ്ടി, ബദരീങ്ങളെ ശുപാർശ കിട്ടാൻ വേണ്ടി പരലോകത്ത്. മക്കയിലെ മുശ്രിക്കിന്റെ കയ്യിലുണ്ടായിരുന്ന ഈ പിന്നെ ഉസ്സ വദ് പിന്നെ ലാത്ത മനാത്ത പോലെയുള്ള വിഗ്രഹങ്ങൾ അതെന്തിനാ? അത് ശുപാർശ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ സംഗതി അവിടെ കല്ലും കട്ടിയും കാര്യങ്ങളായിരുന്നു, ഇവിടെ മയ്യത്തായി പോയിന്ന് മാത്രമുള്ള വ്യത്യാസങ്ങളൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ തുല്യം, രണ്ട് പാർട്ടിയും തുല്യക്കാരന്നെ. എന്നിട്ട് അപ്പൊ അള്ളയാണെന്ന് അവർക്ക് ആശയമുണ്ട്, പക്ഷെ ഇവിടെ അതുമില്ല. അവർ ഷഫായത്തിന് വേണ്ടിയിട്ടാണ് പിന്നെ ലാത്ത മനാത്ത പോലെയുള്ള വിഗ്രഹത്തിന് ഷഫായത്തിന് വേണ്ടി കൊണ്ടുനടന്നത്. പക്ഷെ ആകാശം പഠിച്ച അള്ളയാണെന്ന് പറയും. പക്ഷെ ഇവിടെ ആകാശം പഠിച്ചത് CM Madavoor നിയന്ത്രിക്കുന്ന CM മടവൂരുമാണ്. ഷഫായത്തിന് മമ്പുറത്ത് തങ്ങളും പിന്നെ അതേപോലെ ഏർവാടി അവലിയും ഭീമാ ബീവിയും അതേപോലെ തന്നെ പിന്നെ CM മടവൂരും മുഹമ്മദ് ഷേഖും ഇർഫാൻ ഷേഖും പോലെയുള്ള കുറേ ഔലിയാക്കന്മാർ ഇവർ മരിച്ചു പോയവരൊക്കെ ഇവർക്ക്. അപ്പം മയ്യത്തും അവിടെ മാറും കട്ടിയും കല്ലും കട്ടിയും ഇത്രയും മാത്രമേ കാര്യം പിന്നെ മാറ്റുള്ളൂ. ആശയങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ പ്രിയമുള്ള സഹോദരങ്ങളെ, തൗഹീദിന്റെ വക്താക്കളായ നബിക്കും സഹാബത്തിനൊക്കെ ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ജനിച്ച മണ്ണിൽ പോലും അവർക്ക് സമാധാനമില്ല. എന്തിനു വേണ്ടിയാണ്? തൗഹീദിന് വേണ്ടി അവർ നാട് വിടേണ്ടി വന്നു. എല്ലാം സഹിച്ചു, ക്ഷമിച്ചു. യുദ്ധം കേൾക്കുമ്പോൾ ഇപ്പൊ ജനങ്ങളൊക്കെ ചിന്തിക്കും ഇസ്ലാം യുദ്ധത്തിന്റെ മതമാണെന്ന്. അങ്ങനെ ചിന്തിക്കണ്ട. യുദ്ധം ഒഴിവാക്കിയിട്ട് സമാധാനം നിലനിർത്താൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ട് നടക്കാതെ വന്നു എന്നുള്ളതാണ് സത്യം. ബദറിന്റെ ആ അടിസ്ഥാന വിഷയം തന്നെ യുദ്ധം പിന്നെ പരമാവധി എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. എന്നിട്ടും അത് നടക്കേണ്ടി വന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പിന്നെ നടന്ന ഒരു യുദ്ധമാണ് ബദർ എന്നുള്ളത്. അല്ലാതെ അങ്ങോട്ട് കയറി ആക്രമിക്കുക, മനുഷ്യാവകാശ ലംഘനം നടത്തുക, വല്ലവൻ്റെ പിടിച്ചു വാങ്ങുക, അതൊന്നല്ലായിരുന്നില്ല ഉദ്ദേശം. ആദർശമാണ്, തൗഹീദാണ്. ആദർശത്തിന് വേണ്ടിയാണ് ബദർ യുദ്ധം ഉണ്ടായത്. അപ്പോൾ ആ ബദറിൽ നിന്ന് നമുക്ക് കിട്ടിയ പാഠമുണ്ടല്ലോ, ആ പാഠം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക, ബദരീങ്ങളെ സ്നേഹിക്കുക, അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക, അവർ നമുക്ക് കാണിച്ചു തന്ന, അല്ലാതെ അവരോട് കാര്യങ്ങൾ പറയല്ല വേണ്ടത്. അവർ ബദറിലൂടെ പിന്നെ 16 ദിവസം പട്ടിണി കിടന്ന് 17-ന് അന്ന് പോയി യുദ്ധം നടത്തി 313 അല്ലെങ്കിൽ 313 ചില്ലാനും പിന്നെ സ്വഹാബത്ത് അവർ ആദർശത്തിന് വേണ്ടിയാണ്, ആ തൗഹീദിന് വേണ്ടിയാണ് പോരാടിയത്. ആ ഏകത്വം, ആ തൗഹീദ്. ബദരീങ്ങൾ ആരോടാ വിളിച്ച് പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനോട്. അപ്പൊ നമ്മളാരോട് പ്രാർത്ഥിക്കണം? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ബദരീങ്ങൾ ആർക്ക് വേണ്ടി നേർച്ച കഴിച്ചത്? അള്ളാഹുവിന്. അപ്പൊ നമുക്ക് ആർക്ക് വേണ്ടി നേർച്ച കഴിക്കുക? അള്ളാഹുവിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും യാതനകളും വേദനകളും ഒക്കെ ബദരീങ്ങൾ ആരോടാ പറഞ്ഞത്? അള്ളാഹുവിനോട്. നമ്മളപ്പം ആരോടാ പറയേണ്ടത്? അള്ളാഹുവിനോട്. ഇതാണ് ബദറിൽ നിന്ന് കിട്ടുന്ന പാഠം. ഇപ്പോ ഇത് തസ്തഗീസുന റബ്ബക്കും, ഇപ്പോ അള്ളാഹിന്റെ റസൂല് ആ അള്ളാഹുവിനോട് ഇസ്തിഗാസ ചെയ്തു. അപ്പോൾ മുസ്ലിയാക്കന്മാർ എന്താ പറയാ? പ്രാർത്ഥനയൊക്കെ ഞങ്ങൾ അള്ളാഹുവിനോടാണ്, ഇസ്തിഗാസയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ശേഖന്മാരുടെ ഔലിയാക്കുന്ന ഇസ്തിഗാസ അല്ല, ഇസ്തിഗാസയാണെങ്കിലും അള്ളാഹുവിനോടാണ്. ഇത് തസ്തഗീസുന റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ ഇസ്തിഗാസം തേടിയ സന്ദർഭം, സഹായം തേടിയ സന്ദർഭം. അപ്പോൾ ഇസ്തിഗാസയാണെങ്കിലും ആരോടാണ്? പിന്നെ അള്ളാഹിനോട് വേണം. പ്രാർത്ഥനയാണെങ്കിലും ആരോട്? അള്ളാഹിനോടാണ്. അപ്പൊ അല്ലാതെ ഇസ്തിഗാസ ഔലിയാക്കന്മാരോടും പ്രാർത്ഥന റബ്ബിനോടും അല്ല. ഇതൊക്കെ ഇവർ മുസ്ലിയാക്കന്മാരൊക്കെ വളച്ചുപിടിച്ചിട്ട് ഈ പൊതുജനങ്ങളെ, എന്നാലല്ലേ ഇപ്പൊ ഇവർക്ക് ഈ ബദരീങ്ങളെ പേരും പറഞ്ഞിട്ട് ഫുഡ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ആ അവസ്ഥയും ഇത് തന്നെയാണ് സാഹചര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ടാം ഭാഗത്തിലേക്ക് ഞാൻ കടക്കണില്ല. ശാരീരികമായിട്ട് കുറേ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നിലവിലുണ്ട്. എങ്കിൽ തന്നെയും ഈ പുരോഹിതന്മാർ ഈ ബദർ ദിനത്തിൽ കാട്ടിക്കൂട്ടുന്ന ഈ കാര്യങ്ങൾ കാണുമ്പോൾ ആർക്കും മിണ്ടാതിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് ബദരീങ്ങൾ കാണിച്ചെന്ന ആ മാർഗം, അവരുടെ ജീവിത മാതൃക, അത് നമ്മൾ നേരെ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ജീവിക്കുക. അതാണ് ബദരീങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ. അല്ല ബദരീങ്ങൾക്ക് വേണ്ടി പോത്തിറച്ചി തിന്നല്ല, അതല്ല അവരോട് കാണിക്കുന്ന സ്നേഹം. അവരോട് കാണിക്കുന്നപ്പോൾ നബിയെ സ്നേഹിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? പ്രവാചകന്റെ ചര്യ ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക, അതാ പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞ പോലെ ബദരീങ്ങളെ സ്നേഹിക്കുക, അവരെ ആദരിക്കുക എന്ന് പറയുന്നത് എന്താ? അവരെ കാണിച്ചെന്ന ആദർശം എന്താണോ, അവരുടെ ജീവിത ചര്യ എന്താണോ, അത് നമ്മൾ അതുപോലെ ബദറിൽ നമുക്കിട്ട് സന്ദേശം എന്താണ്, അത് നമ്മൾ ജീവിതത്തിൽ പകർത്തുക. അല്ലാതെ അവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, അവരോട് സഹായം തേടാൻ പാടില്ല, അവരോട് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും പങ്കുവെക്കാൻ പാടില്ല, അവരെ വിളിച്ച് ദുആ ചെയ്യാൻ പാടില്ല, അവർ നമ്മളെ സഹായിക്കൂല. ഇതൊക്കെ ഖുർആൻ നമ്മളെ വ്യക്തമായി പഠിപ്പിച്ചത്. അള്ളാഹു അല്ലാതെ ഒരാൾ നമ്മെ സഹായിക്കില്ല. അപ്പൊ അതുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക എന്നുള്ളത് ബദറിന്റെ മുഖ്യ ഘടകമാണ്. റബ്ബിനോട് പ്രാർത്ഥിക്കുക എന്ന ബദറിന്റെ മുഖ്യ സന്ദേശമാണ്. അള്ളാഹുവിനോട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയുക എന്നുള്ളത് ബദറിന്റെ മുഖ്യ സന്ദേശമാണ്. നമുക്ക് ബദർ പകർന്നു തന്ന പാഠമാണ്. ഈ തസ്തഗീസുന റബ്ബക്കും എന്നുള്ള ഖുർആൻ ആ ആയത്ത് വെച്ചുകൊണ്ട് നമുക്ക് പറയാം, അള്ളാഹു റസൂലെ സഹായം തേടുക. അപ്പൊ എന്ത് പ്രശ്നം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും അള്ളാഹുവിനോട് തേടണം എന്നുള്ള ഒരു കൃത്യമായ പാഠം ബദറിൽ നിന്ന് നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകന്മാരോടൊപ്പം ശുഹദാക്കളോടൊപ്പം സ്വാലിഹീങ്ങളോടൊപ്പം അള്ളാഹു നമ്മെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.